Kerala Congress എമ്മിന്റെ വസ്തുതകൾ എന്ന് പറയുന്ന നാടകങ്ങൾ പൊളിയുകയാണ്. പാലുപടവിനെതിരെയും കേരള കോൺഗ്രസ് എമ്മിനെതിരെയും ആഞ്ഞടിച്ച പാലാ മുനിസിപ്പൽ ചെയർമാൻ ആയിരുന്ന ഷാജു വി തുരുത്തന്റെ മകൻ റിച്ചാർഡ് തുരുത്തൻ.
ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി പാലാ നഗരസഭയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി വേണമെന്ന് ഉള്ളൊരു അതുകൊണ്ടാണ്. ഞങ്ങൾ ഇന്നലെ എൻ്റെ പിതാവിൻ്റേതായിട്ടൊരു വിശദീകരണം സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നായിരുന്നു. അത് മതി, കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ പാലായിലെ ജനങ്ങൾക്കറിയാം, തുരുത്തൻ്റെ രാഷ്ട്രീയം പാലായിലെ ജനങ്ങൾക്കറിയാം എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഇതിനു മുകളിൽ വേണ്ട എന്ന് കരുതിയിരുന്നതാണ്. അപ്പോഴാണ് ശ്രീ ബിജു പാലുപ്പടവലിൻ്റെ ടൗൺ മണ്ഡലം പ്രസിഡന്റിൻ്റെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു interview B M T V ന്യൂസിൽ വന്നത്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് കാര്യങ്ങളും അത് കുറച്ച് കൂടുതൽ കാര്യങ്ങളൂടെ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ആദ്യമായിട്ട് ബി എം ടി വി ന്യൂസിൽ അയാൾ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു തുരുത്തനും പാലു അല്ല തോമസ് കെ പീറ്ററുമായിട്ട് ഒരു വർഷം ഷെയർ ചെയ്യുന്ന തരത്തിൽ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. എങ്കിൽ ആ എഗ്രിമെൻറ്റ്, ഞാനതിൽ കൃത്യമായിട്ട് കാര്യം പറയാം. ഈ എഗ്രിമെൻറ്റുകളൊക്കെ ഉണ്ടാക്കുന്നത് ജയിച്ചു കയറി വരുമ്പോഴാണ്. ആ ജയിച്ചു കയറി വന്നു കഴിയുമ്പോൾ ഉണ്ട അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ അവർ പുറത്തു വിടട്ടെ. അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നോ ജയിച്ചു കയറി വരുമ്പോൾ? അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഇല്ലായിരുന്നു. വാക്കാ പറഞ്ഞു രണ്ട് ഒന്ന് രണ്ടെന്നാണ്. ആദ്യത്തെ രണ്ട് വർഷം ആൻഡോയ്ക്ക്, ഒരു വർഷം സി പി ഐ എമ്മിന്, പിന്നത്തെ രണ്ട് വർഷം ഷാജു തുരുത്തിന്. അന്ന് ആ ചർച്ചയിലുണ്ടായിരുന്നത് സ്റ്റീഫൻ ജോർജ്, ജോസ് ടോം, ഫിലിപ്പ് കുഴികുളം, സണ്ണി തെക്കേടം, പിന്നെ ഈ പറഞ്ഞത് പാലു പാലുപ്പടവനും. അന്ന് വാക്കാ പറഞ്ഞ ജെന്റിൽമാൻ പ്രോമിസ് ആണെന്ന് എന്ന് പറഞ്ഞ വ്യക്തികളാണ് പിന്നീട് ഇപ്പോൾ ബൈജു പാലുപ്പടവും പറയുന്നത്. അങ്ങനെയല്ല, അന്ന് അവിടെ ഒന്നും ഇത്തേലൊന്നും എഴുതാനൊന്നും പറഞ്ഞപ്പോൾ അന്നൊന്നും പറ്റത്തില്ലായിരുന്നു. കാരണം ജെന്റിൽമാൻ എഗ്രിമെൻ്റ് ആണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ പറയുകയാണ് ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, ഷാജു പി തുരുത്തനും തോമസ് പീറ്ററും ഓരോ വർഷം വീതം ഷെയർ ചെയ്യാമെന്ന്. ആ എഗ്രിമെൻ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഷാജി ചേട്ടാ ഒരു ഒരു പാർലമെൻ്ററി പാർട്ടി കഴിഞ്ഞപ്പം ഈ ബിജു പാലുപ്പടവും ഒരു വെള്ളപ്പേപ്പർ എഴുതുന്നു, ഷാജി ചേട്ടാ ഇതിലൊന്ന് കോറി വിട്ടാലേ ഇത് നമ്മുടെ ഇന്നത്തെ തീരുമാനങ്ങളുള്ള ഒരു വെള്ളപ്പേപ്പർ എഴുതി വന്നു പറഞ്ഞാൽ ഉപ്പിട്ടേച്ച് പോയി. ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനെ വെള്ള പേപ്പർ ഉപ്പിട്ടതാണെങ്കിൽ തന്നെ അതാണ് ഒരു എഗ്രിമെൻറ്റ്. ഇവിടെ സാധാരണ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഒരു എഗ്രിമെൻറ്റ്, എന്ത് ഒരു വഴിത്തർക്കമോ വലിയതർക്കമോ വല്ലതും ഉണ്ടായാൽ തന്നെ എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത് വെള്ള പേപ്പറിലാണോ? അതൊരു സ്റ്റാമ്പ് പേപ്പറിലോ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പാർട്ടിയില്ലേ നിങ്ങൾക്ക് ഒരു സ്റ്റാമ്പ് പേപ്പർ, നിങ്ങൾക്കൊരു ലെറ്റർ പാടില്ലേ? ഒരു ലെറ്റർ പാടിലോ ഉള്ള ഒരു എഗ്രിമെൻറ്റ് നിങ്ങൾ കൊണ്ടുപോകാം, സമ്മതിക്കാം. അല്ല സ്റ്റാമ്പ് പേപ്പറുള്ള എഗ്രിമെൻറ്റ് കൊണ്ടുപോകാം, സമ്മതിക്കാം. ഇതൊരു വെള്ള പേപ്പറിൽ ഒരു കീറത്തുണിയുടെ വില പോലും ഇല്ലാത്ത, അല്ലെ ഒരു ടോയ്ലറ്റ് പേപ്പറിന് വില പോലും ഇല്ലാത്ത ഒരു വെള്ള പേപ്പറിലാണോ ഇത്രയും വലിയൊരു സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും വലിയൊരു പാർട്ടി, മുന്നണിയിലെ മൂന്നാമത്തെ വലിയ പാർട്ടിയാണെന്ന് പറയുന്നത്, പാർട്ടിയുടെ എഗ്രിമെൻറ്റുകൾ വെക്കുന്നത് ഇങ്ങനെയാണോ? സ്റ്റാമ്പ് പേപ്പർ പോലും അല്ലെങ്കിൽ ഒരു ലെറ്റർ പാഡ് പോലും ഇല്ലാതെയാണോ നിങ്ങൾ എഗ്രിമെൻറ്റ് വെക്കുന്നത്? അതാണ് അടുത്ത ചോദ്യം. ഇനി അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാ, പുറത്തു വിടുക, ഞങ്ങൾ ഞങ്ങളെ സമ്മതിക്കാം. പിന്നെ അടുത്തൊരു കാര്യം, യു ഡി എഫുമായിട്ടുള്ള ഞങ്ങൾക്ക് എന്നാ ഒരു ഒത്തുകളിയാണ്, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. യു ഡി എഫായിട്ട് ഒത്തുകളിച്ച് അവിശ്വാസം കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. തുരുത്തൻ്റെ രാഷ്ട്രീയ ബലമുള്ള ജനങ്ങൾക്കറിയാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ തുരുത്തൻ രാജിവെക്കുകയില്ലായിരുന്നു. അവിശ്വാസം പരാജയപ്പെട്ടായിരുന്നെങ്കിൽ തുരുത്തൻ രാജിവെക്കുകയില്ലായിരുന്നു. ഇതിൻ്റെ ചർച്ച വന്നപ്പോൾ ജോസ് ടോമിനോട് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് മാർച്ച് ഒരു വർഷത്തേനാണ്, രണ്ട് വർഷത്തേനാണ് നമുക്ക് മുഴുവനായിട്ട്, അതിന് ഒരു വർഷം കൂടെ ഉണ്ടായിരുന്നു, ഒരു വർഷവും കൂടെ ഞങ്ങൾക്ക് വേണ്ടതാണ്. എന്നാലും പാർട്ടിക്ക് ഒരു നാണക്കേട് ഉണ്ടാക്കേണ്ട, ഒരു വിഷയം ഉണ്ടാക്കേണ്ട, മാർച്ച് മുപ്പത്തൊന്നിന് രാജിവെച്ചേക്കാം, അത് എഴുതി തന്നേക്കാം മുൻകൂറായിട്ട്. അത് നിങ്ങളീ പറഞ്ഞ പോലെ വെള്ള പേപ്പറേ അല്ല, അതിൻ്റെ ഫോർമാറ്റിൽ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി അഡ്വാൻസായിട്ട് രാജിക്കത്ത് എഴുതി ജോസ് ടോമിൻ്റെ കയ്യിലോ റോഷി അഗസ്റ്റിൻ്റെ കയ്യിലോ ഏൽപ്പിച്ചേക്കാം എന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അതൊന്നും ഇവർക്ക് പറ്റത്തില്ലായിരുന്നു, അവർക്ക് അതൊന്നും അല്ലായിരുന്നു. അപ്പോൾ അവർ ഒരു വിട്ടുവീഴ്ചയ്ക്ക് അവരും ഈ പാർട്ടിയും തയ്യാറായിട്ടില്ല. അത് ഈ പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, ടൗൺ മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപടവനും അതും തയ്യാറായിട്ടില്ല. പിന്നെ എനി എനിവേ അത് കഴിഞ്ഞ കാര്യങ്ങളാണ്, അത് കഴിഞ്ഞു, അവിശ്വാസം പാസ്സായി, ഷാജു വി തുരുത്തൻ പുറത്താക്കപ്പെട്ടു, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. അതിനെപ്പറ്റി ഇനി സംസാരിക്കേണ്ട, സംസാര വിശദീകരണം അങ്ങോട്ടും ഇങ്ങോട്ടും തന്ന് അതൊക്കെ കഴിഞ്ഞാണ്. അടുത്ത ചോദ്യം, ശ്രീ ബിജു പാലുപടവൻ, താങ്കൾ ഇപ്പോൾ ടൗൺ മണ്ഡലം പ്രസിഡന്റായിട്ട് ഇരുന്ന് പാലായിൽ പാർട്ടി വളർത്തുക എന്ന് പറഞ്ഞ നിലയിൽ നടക്കുമ്പോൾ താങ്കൾ കാഞ്ഞിരപ്പള്ളി എം എൽ എയും ഗവൺമെന്റ് ചീഫ് വിപ്പുമായ ജയരാജ് സാറിന്റെ സ്റ്റാഫിലെ അംഗമാണോ? അംഗമാണെങ്കിൽ താങ്കൾ അതിന് പ്രതിഫലം വാങ്ങുന്നുണ്ടോ? താങ്കൾ സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങിക്കുന്നുണ്ടോ? ശമ്പളം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ താങ്കൾ എത്ര ദിവസം ജനങ്ങളെ സേവിക്കാൻ വേണ്ടി താങ്കൾ തിരുവനന്തപുരത്ത് ചെലവഴിച്ചിട്ടുണ്ട്? താങ്കൾ എല്ലാ ദിവസവും പാലായിൽ ഈ ചെയർമാൻ്റെ ചേംബറിൽ വന്നിരിക്കുകയല്ലേ, തൊട്ടപ്പുറത്തെ കസേര വലിച്ചിട്ട്? താങ്കൾക്ക് എൻ്റെ പിതാവ് ഇൻഡയറക്റ്റായിട്ടും പല പ്രാവശ്യം താങ്കളുടെ അടുത്ത് പറഞ്ഞതല്ലേ ഇത് ശരിയല്ലെന്ന്. താങ്കൾക്കത് മനസ്സിലാക്കാതെ താങ്കൾ ഒരു ഉളുപ്പും മാനവും ഇല്ലാതെ താങ്കൾ ഇതോടൊപ്പം നിൽക്കുകയല്ലേ? താങ്കൾ സർക്കാരിൻ്റെ നികുതിപ്പണം, ജനങ്ങളുടെ നികുതിപ്പണം താങ്കൾ കൈപ്പറ്റിയിട്ട് താങ്കൾ എന്ത് സേവനമാണ് ജനങ്ങൾക്ക് കൊടുത്തത്? ടൗൺ മണ്ഡലം പ്രസിഡന്റായിട്ട് ഇന്ന് പാർട്ടി വളർത്തണമെങ്കിൽ കേരള കോൺഗ്രസ് എം പാർട്ടിയല്ലേ താങ്കൾക്ക് ശമ്പളം തരേണ്ടത്? പാവപ്പെട്ട ജനങ്ങൾ എന്തിന് ശമ്പളം തരണം? ഇവിടെ സർക്കാരിന് പെൻഷൻ പോലും ഇല്ല, പെൻഷൻ കൊടുക്കുന്നില്ല, പെൻഷൻ കുടിശ്ശിക. ഇവിടെ K S R T C തൊഴിലാളികൾക്ക് ശമ്പളമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ താങ്കൾക്ക് എങ്ങനെ ശമ്പളം കിട്ടുന്നു? താങ്കൾ അങ്ങനെ ശമ്പളം മേടിക്കുന്നുണ്ടെങ്കിൽ താങ്കൾ എന്ത് സേവനമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്? അതൊന്നും അറിഞ്ഞാൽ കൊള്ളാം. താങ്കൾ ഇത് ജനങ്ങളോട് പറയണ്ട, ജനങ്ങൾ ഇയാളുടെ മുഖത്ത് നോക്കി ചോദിക്കേണ്ടതാണ്. കേരള കോൺഗ്രസ് എം പാർട്ടിയോട് ചോദിക്കേണ്ടതാണ്, മുഖത്ത് നോക്കി ജോസ് കെ മാണിയോട് ചോദിക്കേണ്ടതാണ്. എന്ത് സേവനമാണ് ഈ ബിജു പാലപ്പടവിന് കേരള ജനതയ്ക്ക് കൊടുക്കുന്നത്? കേരള ജനതയുടെ ടാക്സ് മേടിച്ച് ഓരോ മാസവും ശമ്പളം മേടിച്ച് കീശയെ പറ്റിയിട്ട് എന്ത് സേവനമാണ് താങ്കൾ കേരള കോൺഗ്രസ് അല്ല താങ്കൾ കേരള ജനതയ്ക്ക് കൊടുക്കുന്നത്? അതിനുള്ള ഉത്തരം താങ്കളൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം. പിന്നെ ആ വിശദീകരിക്കാൻ വേണ്ടി താങ്കൾ ഇനി ഒരു ഇന്റർവ്യൂ നടത്തുമ്പോൾ വെള്ള പേപ്പറുള്ളതല്ല, താൻ സ്റ്റാമ്പ് പേപ്പറിലോ മറ്റേ ലെറ്റർ പാഡിലുള്ള എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ അതും താങ്കൾ കൊണ്ടുവന്നോളൂ, ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അല്ലാതെ ഒരു പഴന്തുണിയുടെ വില പോലും ഇല്ലാത്ത എഗ്രിമെൻറ്റിൻ്റെ കഥയും പറഞ്ഞുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ താങ്കൾ ഇത് ചോദ്യത്തിന് ഒരു ഉത്തരം താങ്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി പൊതുജനങ്ങൾക്ക് മുമ്പിൽ. പക്ഷെ പൊതുജനങ്ങളോട് എനിക്ക് പറയാലോ, ഇത് ശരിയാണോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക. ഇയാളെ കാശ് വാങ്ങിക്കുന്നുണ്ടോ സർക്കാരിൽ നിന്ന്? ഉണ്ടെങ്കിൽ ഇയാൾ എന്ത് സേവനമാണ് പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്? നിങ്ങളുടെ നികുതിപ്പണമല്ലേ ഇയാളെ പറ്റിക്കുന്നേ?